Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ പരിപാടിയുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കിങ്ങിണി മോളുടെ പിറന്നാളാണ്. അപ്പം ഇന്ന് പിറന്നാൾ, ബർത്ത്ഡേ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ പിറന്നാൾ വേറെ ആരെയും പുറത്തുനിന്നൊന്നും വിളിച്ചിട്ടില്ല. നമ്മൾ ചെറിയൊരു സദ്യയും പരിപാടികളൊക്കെ തന്നെ. അപ്പം ഞാനിപ്പോൾ എന്താ കുഞ്ഞുമോൾക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് അവിടേക്ക് പോകും. നിവേദ്യ മോൾ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ ഞങ്ങളിങ്ങോട്ട് പോരും. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇവർക്ക് എന്നും പിറന്നാളാണ്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ 10-14 പേരുണ്ട്. അവരുടെയൊക്കെ ഒരുവിധം പെരുന്നാളുകൾ നമ്മളൊരുവിധം ആഘോഷിക്കാറൊക്കെ ഉണ്ട്.
അതാ നമ്മൾ തറവാട്ടിൽ പോവാണ്. അവിടെ അടുത്ത് തന്നെയാണ് തറവാട്. സ്കൂളിലേക്കും.
ഗായ്സ്, നമ്മൾ കിങ്ങിണിയുടെ പിറന്നാളിന് ചോറുണ്ണാനും എക്സാമിനും വേണ്ടി പോവുകയാണ്.
പോകുമ്പോൾ അച്ചാച്ചൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അച്ചാച്ചൻ വീട്ടിലേക്കായിരുന്നു. അവിടെ ഒരു കായക്കൊല ഉണ്ടായിരുന്നു, അത് വെട്ടാൻ വേണ്ടി വരുന്നതാണ് അച്ചാച്ചൻ.
1 മണിക്ക് പരീക്ഷയ്ക്ക് പോകുന്ന ഒരാളെ നിങ്ങൾ കണ്ടോ? ഇപ്പോൾ സമയം 11:45 കഴിഞ്ഞു. ദേ തറവാട്ടിൽ പോയിട്ട് മാമുണ്ടിട്ട് വേണം ഇനി പരീക്ഷയ്ക്ക് പോകാൻ. ഇതാണ് നമ്മുടെ തറവാട്.
കണ്ണൻ അമ്പലത്തിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ പറയാണ്. അപ്പോൾ അവരാദ്യം ഉത്രാളിക്കാവ് അമ്പലത്തിലേക്കാണ് പോയത്. ഉത്രാളിക്കാവ് അമ്പലത്തിനെ കുറിച്ച് പിന്നെ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. തൃശ്ശൂർ ജില്ലയിലെ ഒരു അടിപൊളി അമ്പലമാണ്. ഒരു പാടത്തിന്റെ സെൻട്രലായിട്ടാണ് ഈ അമ്പലം വരുന്നത്. ബാക്കിൽ തന്നെ നമുക്കൊരു റെയിൽവേ ട്രാക്കും പോകുന്നുണ്ട് കേട്ടോ. അതാണ് അമ്പലത്തിന്റെ മെയിൻ പ്രത്യേകത. ഇത് അമ്പലത്തിന്റെ ഫ്രണ്ടാണ്. ഇപ്പോൾ ഇതാ പുതുക്കി പണിതിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഒരു നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ, മഴയും വെയിലും. അപ്പോൾ അതാ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഇതാ നല്ല ഒരു ട്രെയിൻ പോണത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം തന്നെ മഴ പെയ്യലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ദേ കുറച്ച് നേരം തൊഴുതു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അടുത്ത് നമ്മുടെ അകമല ക്ഷേത്രത്തിലേക്ക് വന്നു. അയ്യപ്പന്റെ അമ്പലമാണേ. ഇത് നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കണ്ണത് നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ കുറേ എള്ളുത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒരാ കുരങ്ങൻ വന്നിട്ട് എള്ളുത്തിരി ഒരെണ്ണം കെടുത്തി. അത് നിങ്ങൾക്ക് നോക്കി, നിങ്ങൾ കാട്ടുന്നത് കണ്ടോക്കി, അത് കെടുത്തിയിട്ട് പതുക്കെ അത് തുറന്നിട്ട് അതിലെ എള്ളൊക്കെ കഴിക്കുക കേട്ടോ. ആ കുരങ്ങൻ കാണിക്കുന്ന നോക്കിയൊക്കെ നിങ്ങൾ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷെ അത് നമ്മുടെ അടുത്തേക്കൊക്കെ ഓടി വരും. പക്ഷെ അപ്പം അത് കഴിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ കുറേ കുട്ടികളും എല്ലാ കുട്ടിക്കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഒരാൾ നാളികേരം കൊണ്ട് ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല രസമായിട്ടാ. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണിക്കണ കാണാൻ. അപ്പോൾ അതാ ഓടി അതിന്റെ മുകളിലൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് തൊഴുത് ഇതാ കിങ്ങിണി മോൾക്കൊക്കെ സന്തോഷമായി. അപ്പോൾ ഇതാ കണ്ടു, കുറച്ച് നേരം കുരങ്ങിനെയൊക്കെ കണ്ട് അണ്ണൻ അതിശയിച്ച് കണ്ടതൊക്കെ പറയാ കേട്ടോ.
ഇപ്പൊ വന്നാളോ? അമ്പലത്തിൽ പോയാ? മാമീനെ തൊഴുതാ? ഏ, കണ്ടാ?
കുഞ്ഞുമോൾക്ക് അപ്പോഴേക്കും പരീക്ഷയ്ക്ക് പോകാറായി. അപ്പോൾ കുഞ്ഞുമോൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോയി.
പിറന്നാളുട്ടി, പിറന്നാളുട്ടി, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. പട്ടുപാവാടയാണോ? പട്ടുപാവാടയാണോ നിങ്ങൾ ഇട്ടേക്കണത്? അത് ശരി. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. പട്ടുപാവാട. കണ്ണാപ്പി, കണ്ണാപ്പി, ടാറ്റാ, പോവാട്ടാ. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കിങ്ങിണി മോൾക്ക് സദ്യ കൊടുത്തു. സദ്യ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ണിക്ക് കൊടുത്ത പൊന്ന, ഉണ്ണിച്ച് കൊടുത്തു, കണ്ണൻ ചേട്ടൻ കൊടുക്കും, ഉണ്ണിച്ച് മാമ.
അപ്പോൾ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദാ നിവേദി മോളുണ്ട്. അപ്പോൾ പിറന്നാൾ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബായ്.